സംസ്ഥാനത്ത് വീണ്ടും ലൗ ജിഹാദ്. കാസർകോട് CPM നേതാവിന്റെ ദിവ്യാംഗയായ മകളെ പ്രണയം നടിച്ച് വലയിലാക്കിയതായി പരാതി. ഫിസിയോതെറാപ്പിസ്റ്റ് റാഷിദിനെതിരെയാണ് ആരോപണം. യുവതിയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി യുവാവ് പ്രണയം നടിച്ച് വലയിലാക്കിയെന്നും കുടുംബം. ഉദുമയിലെ CPM നേതാവ് PV ഭാസ്കരനാണ് യുവതിയുടെ പിതാവ്. സാഹചര്യം ഇതായിരിക്കെ യുവതി സമൂഹമാധ്യമങ്ങളിൽ തന്നെ പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ആദ്യം യുവതിയുടെ വാക്കുകൾ കേൾക്കാം.
ബുരാനിച്ച അടക്കം മറ്റെല്ലാ മാധ്യമപ്രവർത്തകരും എൻ്റെ വീട്ടിലെത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എൻ്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിന് മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ നടപടിയെടുക്കാൻ വൈകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം. പ്രതിപക്ഷ നേതാവ് ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്നുകൂടി പറയാണ് എല്ലാ മാധ്യമപ്രവർത്തകരോടും, ഇവരുടെ ലക്ഷ്യം എൻ്റെ സമ്പാദ്യമാണ്. എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞ് തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം.
വാർത്തയുടെ വിവരങ്ങളുമായി അനഘ ഹർഷൻ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. അനഘ, സമൂഹ മാധ്യമങ്ങളിൽ ഈ യുവതിയുടെ ഈ തുറന്നു പറച്ചിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഇതിൽ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയിരുന്നു. പക്ഷേ മറ്റു ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത് ഈ പെൺകുട്ടിയുടെ മൊഴി ശരിയായ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നു എന്ന നിലയിലായിരുന്നു ചില മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത കൈകാര്യം ചെയ്തത്. പക്ഷേ വളരെ കൃത്യമായി നമ്മുടെ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അനഘയ്ക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ദിവസമാണ് ഈ കാസർകോട് ഉദുമ സ്വദേശിയായിട്ടുള്ള യുവതി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. ഈ തന്റെ പിതാവായിട്ടുള്ള ഭാസ്കരൻ, ഇത് CPM നേതാവാണ്. ഇയാൾ തന്നെ വീട്ടിനകത്ത് വെച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതായത് ഇതര മതസ്ഥരുമായി തനിക്ക് പ്രണയമുണ്ട്, അത് മൂലമാണ് തന്നെ ഇത്തരത്തിൽ വീട്ടിൽ തടങ്കലിൽ വെച്ചിരിക്കുന്നത്, വീട്ടുകാർ തന്നെ മർദ്ദിക്കുകയാണ്. യുവതി പറഞ്ഞത് ഈ കമ്മ്യൂണിസം എല്ലാം വീട്ടിന് പുറത്തു മതി എന്നാണ് പിതാവ് തന്നോട് പറഞ്ഞത് എന്നാണ്. ഇങ്ങനെ വീട്ടുകാർ നിരന്തരം തന്നെ പീഡിപ്പിക്കുന്നു എന്ന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു യുവതി തന്റെ മാധ്യമ ഫേസ്ബുക്കിലൂടെ ഈ വീഡിയോ പുറത്തുവിട്ടത്. ഈ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ യുവതിക്ക് പിന്തുണയുമായി വീട്ടുകാരെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു വിഭാഗം രംഗത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടി ഈ സംഭവത്തിലുണ്ട് എന്നതാണ്. ഈ 2 വർഷം മുൻപാണ് ഈ യുവതിക്ക് ഒരു അപകടം സംഭവിക്കുന്നു. ഈ അപകടത്തിൽ അരയ്ക്ക് താഴെ തളർന്നു പോവുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ CPM നേതാവ് കൂടിയായിട്ടുള്ള ഈ യുവതിയുടെ പിതാവായിട്ടുള്ള ഭാസ്കരനും കുടുംബവുമാണ് ഈ മകളെ ചികിത്സിക്കുന്നതും. ചികിത്സയ്ക്ക് 50-ലധികം ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് എന്നാണ് നമ്മൾ വീട്ടുകാരിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ചികിത്സിച്ചു. അതിനുശേഷം കുറച്ച് ദിവസം മുമ്പാണ് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് റാഷിദ് എന്ന് പറയുന്ന കാസർഗോഡ് സ്വദേശി തന്നെയായിട്ടുള്ള ഇയാൾ വീട്ടിലെത്തുന്നത്. ഇയാൾ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അങ്ങനെ ചികിത്സ വീട്ടിൽ വെച്ച് ചികിത്സ തുടരുന്നു. അതിനുശേഷമാണ് ഇയാൾ യുവതിയോട് പറയുകയാണ് താൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. മറ്റൊന്ന്, ഈ യുവതി ആദ്യം വിവാഹം കഴിച്ചിരുന്നു, 34 വയസ്സാണ്, അതിലൊരു കുട്ടിയുണ്ട്, വിവാഹബന്ധം വേർപെടുത്തിയ ആളുമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ റാഷിദ് യുവതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും ഇത്തരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്നത്. അതായത് കൃത്യമായി തന്നെ ഈ യുവതിയുടെ അവസ്ഥ മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇൻഷുറൻസ് തുകയായിട്ടുള്ള 50-ലധികം ലക്ഷം രൂപ യുവതിക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ യുവതിയുമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇത് തട്ടിയെടുക്കുകയും ചെയ്യാം, പിന്നീട് യുവതിയെ ഉപേക്ഷിക്കുകയും ചെയ്യാമെന്നാണ് റാഷിദിന്റെ നിലപാട് എന്നാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇതിനെ കൃത്യമായി തന്നെ ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം മതസ്ഥനായിട്ടുള്ള യുവാവാണ് റാഷിദ്. ഇയാൾ ലവ് ജിഹാദാണ് ഇതിലൂടെ നടത്താൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് യുവതിയെ ഇത്തരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല ഈ റാഷിദ് ഈ സുപ്രീം കോടതിയിൽ ഈ യുവതിയെ കാണാനില്ല, അതായത് വീട്ടുതടങ്കലിലാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹേബിയസ് കോർപ്പസ് കൊടുപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. പക്ഷെ അതിനിടയിൽ റാഷിദ് തന്നെ യുവതിയോട് പറഞ്ഞു ആ കേസ് പിൻവലിക്കണമെന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നോക്കുമ്പോൾ ഇത്തരത്തിൽ കൃത്യമായൊരു അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ബന്ധമോ അടുപ്പവും ഒക്കെ ആയിരുന്നെങ്കിൽ എന്തിനാണ് ആ കേസ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് കൂടി പുറത്തു വരേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഇവർ നടപ്പിലാക്കിയ ആ ഒരു ഗൂഢ അജണ്ട അത് പുറത്തു വരുമെന്ന സാഹചര്യമായപ്പോഴാണ് ഈ കേസ് പിൻവലിക്കാൻ റാഷിദ് യുവതിയോട് പറയുന്നത്. അങ്ങനെ ആ കേസ് പിൻവലിക്കുകയും ചെയ്യുന്നു. ഈ കോടതി പോലും ഈ മാതാപിതാക്കൾക്ക് ഒപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്. പ്രദേശത്തെ പോലീസും ഈ മാതാപിതാക്കൾക്കൊപ്പമാണ്.
അനഘ, ഇതിൽ വളരെ കൃത്യമായ ഒരു ജിഹാദി അജണ്ടയുണ്ട് എന്ന് ആ കുടുംബത്തെ, CPM നേതാവ് ഭാസ്കരന്റെ കുടുംബത്തെ കൃത്യമായി അറിയാവുന്ന അവിടുത്തെ പ്രാദേശിക നേതൃത്വം, കാസർകോട്ടെ നേതാവാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് വളരെ കൃത്യമായി ഇതിൻ്റെ ഒരു അജണ്ട തുറന്നു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അറിയേണ്ടത് ഈ വീഡിയോ ചിത്രീകരിക്കാൻ ഈ യുവതിയെ സഹായിച്ചത് ആര് എന്നുള്ള വലിയ ചോദ്യമൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. താൻ വീട്ടുതടങ്കലിലാണെന്ന് പറഞ്ഞു, ഫോൺ മാറ്റി വെക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ എങ്ങനെ ഈ വീഡിയോ മാധ്യമങ്ങളിൽ വന്നു എന്നതുകൂടി അന്വേഷണ വിധേയമാക്കേണ്ടത് ഉണ്ട് എന്നാണ് ശ്രീകാന്ത് പറഞ്ഞു വെക്കുന്നത്. അനഘ.
തീർച്ചയായും നീലിമ, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ യുവതിയുടെ കുടുംബം അവർ ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ഭാഗം കൂടി അവർക്ക് പറയേണ്ടതുണ്ട് എന്നാണ്. മറ്റൊന്ന് കാര്യം ഇതിൽ എടുത്തു പറയേണ്ടത്, ഇത് പ്രദേശത്തെ ഏതെങ്കിലും ഒരു ആളുടെ വീട്ടിലുണ്ടായ പ്രശ്നമല്ല, അതൊരു CPM-ന്റെ ഒരു പ്രവർത്തകന്റെയാണ്, CPM നേതാവിന്റെ കൂടി ഉള്ള അടങ്ങുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതുവരെ പ്രദേശത്തെ CPM നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ കുടുംബം, ഈ ഭാസ്കരനാണ്, CPM നേതാവായിട്ടുള്ള ഈ ഭാസ്കരനടക്കം പറയുന്നത് തങ്ങൾ മകളെ അത്ര രീതിയിൽ ആ രീതിയിൽ ചികിത്സിച്ചു, മകളുടെ ചികിത്സയ്ക്ക് വലിയ തുക ചെലവഴിച്ചു, അതിനിടയിലാണ് ആ ഇനി കിട്ടാനുള്ള ഇൻഷുറൻസ് തുക അത് തട്ടിയെടുക്കാൻ കൂടിയാണ് ഇത്തരത്തിലൊരു ഇടപെടൽ ഈ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. മാത്രമല്ല, ഇത് മകളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ പോലും ഇത് കൃത്യമായി നടക്കുന്നത് ഒരു ലവ് ജിഹാദാണ്. കൃത്യം അല്ലെങ്കിൽ ഇത്തരത്തിൽ അസുഖം നേരിടുന്ന ഒരു കുട്ടി, ഒരു ഡിവോഴ്സിയാണ്, അരയ്ക്ക് താഴെ തളർന്ന അവസ്ഥയിലുള്ള ഒരു യുവതിയാണ്, എന്തുകൊണ്ട് ഇവരെ തേടി ഇത്തരത്തിൽ ഈ ഒരു ആൾ വരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രദേശത്തെ പ്രാദേശിക CPM നേതൃത്വം പ്രതികരിക്കുന്നില്ല, മൗനം തുടരുന്നു എന്നുള്ളതാണ്. അതായത് സ്വന്തം വീട്ടുപറമ്പിലേക്ക് കൂടി, സ്വന്തം തട്ടകത്തിലേക്ക് കൂടി ഈ ലവ് ജിഹാദിന്റെ കരങ്ങൾ കടന്നു കയറുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ പോലും അതിനെതിരെ പ്രതികരിക്കാൻ CPM തയ്യാറാകുന്നില്ല എന്നുകൂടി ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വീട്ടുതടങ്കലിലാണ്, വീട്ടുകാർ തന്നെ മർദ്ദിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യം, 2 വർഷം മുൻപാണ്.
അനഘ, നമ്മുടെ അന്വേഷണത്തിൽ എന്താണ് മനസ്സിലായത്? ഈ വലിയ വിവാദം, പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെയാണ് ഈ വാർത്ത, ഈ പെൺകുട്ടിയുടെ സമൂഹ മാധ്യമ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഈ കുടുംബത്തെ ആക്ഷേപിക്കുന്ന രീതിയിലൊക്കെ വാർത്ത നൽകിയത്. അപ്പോൾ ഈ ഭാസ്കരൻ എന്ന് പറയുന്ന CPM നേതാവിനൊപ്പം പാർട്ടി ഉറച്ചു നിൽക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ?
നീലിമ, അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ കുടുംബത്തിനെതിരെ വലിയ രീതിയിലുള്ള അതിക്രമവും ആക്ഷേപ പോസ്റ്റുകളും ഒക്കെ ഉയരുന്ന സാഹചര്യത്തിൽ പോലും പ്രദേശത്ത് CPM നേതൃത്വമോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളോ ഒരക്ഷരം പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ല. അതായത് ഇയാളെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നില്ല. പ്രദേശത്തെ പ്രാദേശിക നേതാവായിട്ടുള്ള PV ഭാസ്കരനെ പിന്തുണച്ചുകൊണ്ട് ആ പ്രദേശത്തുള്ള ഒരു CPM നേതാവ് പോലും രംഗത്ത് വരുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് പ്രദേശത്തെ BJP നേതാക്കൾ മാത്രമാണ്. അതായത് ഈ ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് അത് പാർട്ടിക്കകത്തുള്ള ഒരാളാണ് നേരിടുന്നതെങ്കിൽ പോലും അവിടെയും ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുൻനിർത്തി മൗനം തുടരുന്ന നിലപാടായിരിക്കും CPM സ്വീകരിക്കുക എന്ന് ഈ വിഷയത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും ഈ നിമിഷം വരെ ഈ PV ഭാസ്കരനെ, ഈ പ്രാദേശിക നേതാവിനെ പിന്തുണച്ചുകൊണ്ട്, അയാൾക്കൊരു പിന്തുണ നൽകി അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു CPM നേതൃത്വവും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ 2 വർഷം മുൻപാണ് യുവതിക്ക് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുകയും ഈ അരക്ക് കീഴ്പോട്ട് തളരുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ആ 2 വർഷവും ഈ യുവതി നിന്നിരുന്നത് ഈ മാതാപിതാക്കൾക്കൊപ്പം അതേ വീട്ടിൽ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ യുവതിക്ക് തന്നെ വീട്ടുകാർ പീഡിപ്പിക്കുകയാണ്, തടങ്കലിൽ വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ കഴിയുക? ഇതുകൂടി പരിശോധിക്കപ്പെടണം. മറ്റൊന്ന്, ഈ വീട്ടിൽ തടങ്കലിൽ നിൽക്കുന്ന ഈ യുവതിക്ക് എങ്ങനെയാണ് ഫോൺ ലഭിച്ചിരുന്നത്, ആരാണ് യുവതിയെ പിന്തുണയ്ക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ്.
അനഘ, ഇതിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ഇതിൽ വലിയ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് ഇൻഷുറൻസ് തുകയായി ലഭിക്കാനുള്ളത് 50 ലക്ഷം രൂപയാണ്. ഫിസിയോതെറാപ്പിസ്റ്റായി ഈ കുട്ടിയോട് അടുത്ത് പ്രണയം നടിച്ച് ഈ തുക കൈക്കലാക്കുകയാണ് ഈ റാഷിദിന്റെ ലക്ഷ്യമെന്ന് വളരെ കൃത്യമായി കുടുംബം ഈ പെൺകുട്ടിയെ ബോധ്യപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിലും വലിയ ബ്രെയിൻ വാഷിംഗ് അവിടെ നടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് ഈ പ്രണയക്കെണിയുടെ, ലവ് ജിഹാദിന്റെയൊക്കെ ഒരു സ്വാധീനം എന്ന് പറയുന്നത്. എങ്ങനെയാണ് അനഘ ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്?
നീലിമ, കൃത്യമായി തന്നെ ഈ കുട്ടിയെ വെറും ചുരുങ്ങിയ ദിവസത്തെ അടുപ്പം മാത്രമുള്ള ആളാണ് ഈ ഫിസിയോതെറാപ്പിസ്റ്റായി വീട്ടിലെത്തിയ റാഷിദ് എന്ന് പറയുന്ന വ്യക്തി. ഇയാൾ ആ പെൺകുട്ടിയുടെ ബലഹീനതകൾ അത് മുതലെടുക്കുന്നു, കൃത്യമായി ബ്രെയിൻ വാഷ് നടത്തുന്നു. മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ റാഷിദ് മാത്രമല്ല ഈ ലവ് ജിഹാദിന് പിന്നിലുള്ളത് എന്നാണ്, മറ്റു പലർക്കും ഇതിൽ ബന്ധമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വലിയ സംഘം ഈ പെൺകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. അങ്ങനെയാണ് അത്ര കാലം തന്നെ നോക്കി വളർത്തിയ, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു അസുഖമൊക്കെ ഉണ്ടായ, അപകടമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ പോലും തന്നെ ചേർത്ത് നിർത്തിയ, ലക്ഷങ്ങൾ ഈ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചിലവാക്കിയ ആ വീട്ടുകാരെ ഒരു സുപ്രഭാതത്തിൽ ഇത്തരത്തിൽ തള്ളി പറഞ്ഞുകൊണ്ട് ഈ യുവതി രംഗത്ത് വരണമെങ്കിൽ അതിന് പിന്നിൽ നടന്നിരിക്കുന്ന ആ ഒരു ബ്രെയിൻ വാഷിംഗ് അത് വലുതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ലവ് ജിഹാദ് സംഭവങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, കൃത്യമായ ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയ വിഭാഗം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അവർ ആ പെൺകുട്ടികളെ മാത്രം അവർക്ക് എന്തൊക്കെയാണോ അവരുടെ പോരായ്മകൾ അത് ചൂഷണം ചെയ്തുകൊണ്ടാണ് അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഒരുപക്ഷെ ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ട്രാപ്പ് കൂടി ഇത്തരം സംഭവങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇവിടെ അത് ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടി നമുക്ക് പരിശോധിക്കേണ്ടി വരും. എന്തായാലും നിലവിൽ ഈ പെൺകുട്ടി വീട്ടുകാരെ ഈ പരസ്യമായി സമൂഹ മാധ്യമങ്ങളിൽ വീട്ടുകാരെ അധിക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിലേക്ക് കടക്കുന്നു. മാത്രമല്ല, ഈ മാധ്യമങ്ങളടക്കം ഈ പെൺകുട്ടിയെ പിന്തുണച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇങ്ങനെ അരയ്ക്ക് താഴെ സ്വാധീനമില്ലാത്ത ഒരു പെൺകുട്ടി ഇത്തരത്തിൽ വീട്ടിൽ മർദ്ദനം നേരിടുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പലരും ഈ പെൺകുട്ടിക്കൊപ്പം നിൽക്കുമെന്ന് കൃത്യമായി ഈ അജണ്ട സെറ്റ് ചെയ്തവർക്ക് അറിയാമായിരിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം പെൺകുട്ടിയുമായി നടത്താൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നതും. പക്ഷേ ഇതിന്റെ രണ്ട് ഭാഗവും കേൾക്കാതെ ഏകപക്ഷീയമായി തന്നെ ഈ പെൺകുട്ടിയെ പിന്തുണച്ചുകൊണ്ടാണ് വലിയ സമൂഹ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളും ഒക്കെ തന്നെ രംഗത്ത് വരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഈ കുടുംബം ക്രൂശിക്കപ്പെടുമ്പോൾ പോലും ഈ കുടുംബത്തിൽ ഈ പിതാവ്, CPM നേതാവായിട്ടുള്ള ഈ ഭാസ്കരൻ, പെൺകുട്ടിയുടെ പിതാവടക്കം പറയുന്നുണ്ട്, തങ്ങൾ കൃത്യമായി ചികിത്സ നൽകി, തങ്ങൾ ലക്ഷങ്ങളാണ് മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചത്. പക്ഷേ ഇത്തരത്തിൽ ഈ ലവ് ജിഹാദ് പോലുള്ള ഈ റാഷിദ് പോലുള്ള ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ അത് അവരുടെ കെണിയിലേക്ക് മകളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന അർത്ഥത്തിലാണ്, അതുകൊണ്ടാണ് ഇത് സമ്മതിക്കാത്തത് എന്ന് കുടുംബം പോലും പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അതിനൊന്നും ഇവിടെ ഒരു വിലയുമില്ല എന്നുള്ളതാണ്. അതായത് ഈ പ്രണയക്കെണി ഒരുക്കുന്നവരുടെ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയിലേക്ക് പെൺകുട്ടികൾ ഒരു തവണ വീണു കഴിഞ്ഞാൽ അതിൽ നിന്ന് മുക്തമായി തിരിച്ചു കയറി വരിക എന്നത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമ്മൾ ഇത്തരം കെണിയിൽ നിന്ന് അകപ്പെട്ട് തിരിച്ചു വന്ന പെൺകുട്ടികൾ പറയുന്നത് കേട്ടതാണ്. ആദ്യഘട്ടത്തിൽ ഇവർക്ക് ആ കെണിയെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത് തന്നെയാണ് ഇവിടെ മുതലെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം വേണം എന്ന് തന്നെയാണ് പ്രദേശത്തെ BJP അടക്കം പറയുന്നത്. എന്തായാലും ഈ കുടുംബത്തെ CPM പോലും പിന്തുണച്ച് രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പുറത്ത് ഒരു പ്രണയക്കെണി അല്ലെങ്കിൽ ലവ് ജിഹാദ് ആരോപണം കൂടി വരുന്ന സാഹചര്യത്തിൽ പോലും CPM ഇവരെ പിന്തുണച്ച്, ഈ നേതാവിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് നീലിമ.
അനഘ, നമ്മൾക്ക് ഈ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഉദുമയിലെ CPM നേതാവ് PV ഭാസ്കരനുമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കാരണം അദ്ദേഹത്തിൻ്റെതായ ചില ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങളൊക്കെ വരുന്നത് മകളെ അമേരിക്കയിലടക്കം കൊണ്ടുപോയി ചികിത്സിക്കാൻ തയ്യാറാണ് എന്നാണ് ആ കുടുംബം പറയുന്നത്. വീട് വിറ്റിട്ടായാലും ഒരു അപകടത്തിലാണല്ലോ ഈ പെൺകുട്ടിക്ക് ഈ അരയ്ക്ക് താഴെ ചലനശേഷിയൊക്കെ നഷ്ടപ്പെട്ട് തളർന്നു കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയത്. അപ്പോൾ മകളെ അമേരിക്കയിലേക്ക് അയച്ച് ചികിത്സിപ്പിക്കാൻ പോലും തയ്യാറാണെന്ന് ആ കുടുംബം പറയുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായി കുടുംബത്തിനെതിരെ പെൺകുട്ടി നിലപാടെടുക്കുമ്പോൾ അതിൽ കൃത്യമായ ബ്രെയിൻ വാഷിംഗ് നടന്നിട്ടുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? മറ്റു പല ലവ് ജിഹാദ് കേസുകളും നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും നീലിമ, അതായത് ഈ കുട്ടിയുടെ കുടുംബം, കുട്ടിയുടെ ബന്ധുവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ കൃത്യമായി തന്നെ അവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കൃത്യമായ ചികിത്സ നൽകി 50-ലധികം ലക്ഷം രൂപ ഇതിനോടകം തന്നെ ഈ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ ചിലവാക്കിയിട്ടുണ്ട്.
അങ്ങനെ കൃത്യമായി മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ കുട്ടിയുടെ ജീവിതത്തിലേക്ക് ഒരു ഫിസിയോതെറാപ്പിസ്റ്റായി ചികിത്സയുടെ ഭാഗമായി വീട്ടിലെത്തിയ റാഷിദ് എന്ന് പറയുന്ന ഈ യുവാവ് കടന്നു വരുന്നത്. ഈ യുവാവിന്റെ ഉദ്ദേശശുദ്ധി അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് വീട്ടുകാർ. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹത്തെ അവർ എതിർത്തത് എന്നുള്ളതാണ്. കാരണം ചലനശേഷി ഇല്ലാത്ത ഒരു മകളാണ്, പ്രത്യേകിച്ച് ഒരു മകളുണ്ട്. ഇത്തരം സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അപ്പോൾ പോലും കൃത്യമായി ഇത് മുതലെടുക്കാൻ വന്നതാണ് എന്ന് വീട്ടുകാർ മനസ്സിലാക്കുന്നു. ഈ കുട്ടിക്ക് ഇൻഷുറൻസ് തുക ലഭിക്കാനുണ്ട് 50 ലക്ഷം, അത് തട്ടിയെടുക്കാൻ കൂടിയാണ് ഇവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് വീട്ടുകാർ ഇത്
ഓക്കെ അനഘ, കാസർഗോഡ് CPM നേതാവിന്റെ ദിവ്യാംഗയായ മകളെ പ്രണയം നടിച്ച് വലയിലാക്കിയതായാണ് പരാതി. ഫിസിയോതെറാപ്പിസ്റ്റ് റാഷിദിനെതിരെയാണ് ആരോപണം. ആ പെൺകുട്ടിക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനുള്ള നീക്കമാണ്, ജിഹാദി അജണ്ടയാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണങ്ങൾ ഉയർന്നത്. അനഘയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.